ഇന്നലെ പലരും തലശ്ശേരിയിലെ എരഞ്ഞോളിയിൽ ബോംബ് സ്ഫോടനത്തിന് പിന്നാലെ ഉണ്ടായ അയൽവാസിയായ മരിച്ച ആളുടെ അയൽവാസിയായ ഒരു യുവതി ധൈര്യത്തോടെ സഹികെട്ടിട്ടാണ്, ജീവിക്കാനുള്ള ആഗ്രഹം കൊണ്ടാണ് ഞങ്ങൾക്ക് ജീവിക്കണമെന്ന അഭിപ്രായം പറഞ്ഞപ്പോൾ പലരും ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു അവരുടെ ഭാവിയെക്കുറിച്ച്, അവരെന്താ പ്രതിസന്ധിയായിരിക്കും ഇനി നേരിടാൻ പോകുന്നതെന്ന്. എന്തായാലും ഇന്ന് ഞങ്ങൾ അവരോട് സംസാരിച്ചു. ഇന്നലെ മെമ്പർ അടക്കമുള്ള CPM പ്രവർത്തകർ വീട്ടിലെത്തിയിരുന്നു. വീട്ടിൽ അമ്മയും അച്ഛനും മാത്രം ഉണ്ടായിരുന്ന സമയത്താണ് എത്തിയത്. നാട്ടിൽ ഒറ്റപ്പെടുത്തൽ തുടങ്ങിക്കഴിഞ്ഞെന്നും സീന ഏഷ്യാനെറ്റ് ന്യൂസിനോട് പറഞ്ഞു.
ഞാൻ സംസാരിച്ചത് എല്ലാവർക്കും വേണ്ടി, ഓരോ വളരുന്ന പിഞ്ചു കുട്ടികൾക്ക് വരെ, അച്ഛനമ്മക്ക് സഞ്ചാര സ്വാതന്ത്ര്യം അതിന് വേണ്ടിയിട്ടാണ്, ഭയപ്പെടാതെ ജീവിക്കുക അതിന് വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്. അതിന് വേണ്ടിയിട്ട് എൻ്റെ വീട്ടുകാരെ പോയിട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. പറഞ്ഞത് ഞാനാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ മേൽ തീർക്കുക, എൻ്റെ ഫാമിലിനെ ഉപദ്രവിക്കാതിരിക്കുക.
പോയിട്ട് എന്താണ് അവർ പറഞ്ഞത്?
വീട്ടിൽ പോയിട്ട് അവിടെ ആൾക്കാർ പോയിട്ടാണ് പറഞ്ഞത്. ആൾക്കാർ പോയിട്ട് തന്നെ പോയിട്ടുണ്ട്, അവർ പോയിട്ടുണ്ടായിരുന്നു.
ഏത് പ്രവർത്തകരാണ് പോയത്?
അവരുടെ മെമ്പറൊക്കെ പോയിട്ടുണ്ടായിരുന്നു.
CPM പ്രവർത്തകരാണോ പോയത്?
പോയിട്ട് അവരടുത്ത് പറഞ്ഞു, ഞാൻ പറഞ്ഞത് നിങ്ങളുടെ CPM-നെ തകർക്കാനോ അല്ലെ ഇന്ന ഇന്ന രാഷ്ട്രീയ പാർട്ടി ഒന്നും ഞാൻ പറഞ്ഞില്ല. ഞാൻ എന്താ പറഞ്ഞത്, ഞങ്ങൾ സാധാരണ ജനങ്ങളാണ്, ഞങ്ങൾക്ക് ജീവിക്കണം, ഞങ്ങൾക്ക് ജീവിക്കാനുള്ള അവകാശം തരണം, ഞങ്ങളുടെ മക്കൾക്ക് കളിക്കണം, ഞങ്ങളുടെ വീട്ടിലെ അമ്മമാർക്ക് പാവപ്പെട്ടവരാണ്, ഞങ്ങൾ പുല്ലരിഞ്ഞിട്ടും പശുവിനെ പുല്ലരിഞ്ഞിട്ടും ഒക്കെ ജീവിക്കുന്നവരാണ്. അപ്പൊ ഞങ്ങൾക്ക് നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എവിടെയും പോകുന്നു, പുല്ലരിയാൻ പോകുന്നു, അവിടെ ഇവർ അശ്രദ്ധമായി വെച്ചിട്ടുള്ള ബോംബ് അത് പൊട്ടിയിട്ട് ആൾക്കാർ മരിക്കുക, കുഞ്ഞുമക്കൾ കളിക്കുന്നു, കുഞ്ഞുമക്കളോട് കളിക്കാൻ പാടില്ലെന്ന് പറയാൻ പറ്റുമോ? കളിക്കാൻ പോകുന്നു, അവിടുന്ന് ബോംബ് പൊട്ടി മരിക്കുന്നു, അല്ലെങ്കിൽ അംഗവൈകല്യം വരുന്നു. ഇതിലൊക്കെ ആരാ ഉത്തരവാദിത്തം പറയുന്നത്? ഞങ്ങൾ സാധാരണ മനുഷ്യരാണ്. ഞങ്ങൾക്ക് ജീവിക്കാനുള്ള മിനിമം ഒരു മനുഷ്യന് ഭയമില്ലാതെ ജീവിക്കാനുള്ള അവകാശത്തിന് വേണ്ടിയാണ് ഞാൻ പറയുന്നത്. ഞാൻ വളർന്നത് പാട്ടി ഗ്രാമത്തിലാണ്. പക്ഷെ അവിടെ എന്നും പറയുന്നത് മനുഷ്യനാകണം മനുഷ്യനാകണം എന്നല്ലേ പറയുന്നത്. ഞാൻ പറയുന്നത് ഞങ്ങൾ മനുഷ്യനാണ്, ഞങ്ങൾക്ക് മനുഷ്യനായി ജീവിക്കാനുള്ള അവകാശത്തിന് വേണ്ടി പറയുന്നത്. ഞാൻ എനിക്ക് വേണ്ടിയല്ല പറയുന്നത്. എൻ്റെ അവിടെ എരഞ്ഞോളി പഞ്ചായത്ത് ഏരിയ ഒരു സമൂഹം ഒത്തിരി പേരുണ്ട്, എല്ലാം സാധാരണക്കാരാണ്, അവർക്ക് ജീവിക്കണം, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്.
അതിശയോക്തി ആണ് എന്ന് ചിലരെങ്കിലും കരുതും, പക്ഷെ അല്ല എന്ന അനുഭവങ്ങളിൽ നിന്ന് നമുക്കറിയാം. സീന ഇപ്പോൾ പറഞ്ഞതിലെ ഏറ്റവും അതിലൊരു കാര്യം കൂടിയുണ്ട്. ന്യൂ ഇയർ അടക്കമുള്ള അവസരങ്ങളിൽ നാട്ടിൽ ഇറങ്ങിയ ആളുകൾ ബോംബ് പൊട്ടിച്ച് ആഘോഷിക്കുന്ന പ്രവണതയുണ്ട് നമ്മുടെ കേരളത്തിൽ. കണ്ണൂരിലെന്നൊക്കെ കേൾക്കുമ്പോൾ ഇത് യാഥാർത്ഥ്യമാണോ എന്ന് സംശയം തോന്നും, പക്ഷേ യാഥാർത്ഥ്യമാകാനാണ് സാധ്യത.